Chandra, അപ്പൊ തുടങ്ങാം. ആ തുടങ്ങിക്കോ.
ഒന്നാമത്തെ കാര്യം, ആർ എസ് എസിന്റെ ഗോൾവാൾക്കറിന് വിളക്ക് കൊളുത്തിയില്ലേ? എന്റെ പൊന്ന് സഹോദര, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയോ? കേരള ഹിറ്റ്ലർ പിണറായി വിജയൻ കേരള സംസ്ഥാനം ഭരിക്കുമ്പോഴാണ് the bunch of thoughts, ആയിരം പ്രസംഗങ്ങൾ, അഥവാ ഗോൾവാൾക്കറുടെ ആത്മകഥ, ഈ പറയപ്പെടുന്ന പിന്നെ ആർ എസ് എസിന്റെ മുഖപുസ്തകം ഈ കണ്ണൂർ സർവകലാശാലയിൽ കേരളത്തിലെ സി പി എമ്മിന്റെ സിൻഡിക്കേറ്റ് മെമ്പർമാർ അനുകൂലിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ മനുവാനുവാദത്തോടു കൂടി പഠിക്കാൻ വേണ്ടി വിട്ടുകൊടുത്തത് എം എ ഹിസ്റ്ററി വിദ്യാർത്ഥികൾക്ക് ആർ എസ് എസിന്റെ ബഞ്ച് ഓഫ് തോട്ട്സ്.
പൊതുവാൾജി, തിരുവനന്തപുരത്തേക്ക് വിളിച്ചു പറഞ്ഞ് ഇയാൾക്കൊരു സ്ഥലമാറ്റം വാങ്ങി കൊടുക്കണോ?
എസ് എഫ് ഐ പഞ്ചപുച്ഛമടക്കി നിങ്ങളുടെ നിങ്ങളുടെ തമ്പുരാന്റെ മുമ്പിൽ എങ്ങനെ നിന്നു?
നുണയാണ്, നുണയാണ്.
മനസ്സിലായോ? നടുവളച്ച് നിന്നു, ഒരക്ഷരം മിണ്ടിയിട്ടില്ല. രണ്ടാമത്തെ കാര്യം നുണയോ? രണ്ടാമത്തെ കാര്യം, ഇന്നലെ എന്ന് പറഞ്ഞു കേട്ടല്ലോ, പിന്നെ രാജ്ഭവൻ ആർ എസ് എസിന്റെ ശാഖയാക്കരുത്.
പച്ചക്കള്ളമാണ്, പച്ചക്കള്ളം, പച്ചക്കള്ളം.
എത്ര നല്ല
ഓ, ഏമാനായിരുന്നോ? സ്ഥലമുണ്ട്, ഞാൻ അറിഞ്ഞില്ല.
മിടുക്കുള്ള ബുദ്ധിരാജ, മിണ്ടായിരിക്കും അവിടെ, മിണ്ടാതിരിക്കെ മിണ്ടാതിരിക്കേ. രണ്ടാമത്തെ കാര്യം, ആർ എസ് എസ് രാജ്ഭവൻ പിന്നെ ആർ എസ് എസിന്റെ ശാഖയായി രാജ്ഭവൻ മാറരുത്. ഇതേ ആർ എസ് എസ്കാരനായ ആയിരുന്ന ഗവർണർ അർലേക്കറിനെ കൂടെ കൂട്ടി നിർമ്മലാ സീതാരാമന് പാലക്കാടത്തെ ഇഡ്ഡലിയും ചമ്മന്തിയും കൂട്ടി കേരള ഹൗസിൽ പ്രഭാത ഭക്ഷണം പിന്നെ കഴിച്ച് അടച്ചിട്ട റൂമിൽ ചർച്ച ചെയ്യാൻ വേണ്ടി അർലേക്കറിനെ വിളിച്ചുകൊണ്ടുപോയി നേരെ കൊണ്ടുവന്ന് പിന്നെ നിർമ്മലാ സീതാരാമനെ കണ്ടത് നിർമ്മലാ സീതാരാമന്റെ പിന്നെ വകുപ്പിൽപ്പെട്ട കോർപ്പറേറ്റ് അഫയേഴ്സ് പിന്നെ മിനിസ്ട്രിയുടെ കീഴിലാണ് മകളുടെ മാസപ്പടി കേസിലെ എസ് എഫ് ഐ ഒ അന്വേഷണം എന്ന് അറിഞ്ഞൊരു പിതാവിന്റെ വെപ്രാളമായിരുന്നു എന്നുള്ള കാര്യം കേരളം അറിയുന്ന കാര്യമാണ്. മൂന്നാമത്തെ കാര്യം, ഞങ്ങൾ അടച്ചിട്ട റൂമിൽ ആർ എസ് എസ് നേതാക്കളുമായി ഒത്തുതീർപ്പ് ചർച്ച നടത്തിയിട്ടില്ല. മസ്കറ്റ് ഹോട്ടലിൽ മാധ്യമങ്ങളോട് കടക്ക് പുറത്തെന്ന് പറഞ്ഞിട്ട് ആർ എസ് എസിന്റെ കുമ്മനം ഉൾപ്പെടെയുള്ളവരുമായി മസ്കറ്റ് ഹോട്ടലിൽ ഇതിന്റെ പുറകെയാണ്, തൊട്ട് പുറകിൽ ഇരുന്ന് ചർച്ച നടത്തിയ ആളിന്റെ പേരാണ് കേരള ഹിറ്റ്ലറായ നിങ്ങളുടെ നിങ്ങളുടെ പിണറായി വിജയൻ.
ഇപ്പൊ പറ, ആരാ മണ്ടൻ? ഓ, തിരുമണ്ട.
നിങ്ങൾക്കറിയോ, ആർ എസ് എസിന് ഒത്തുതീർപ്പുണ്ടാക്കി കൊടുത്തതിന് ശ്രീ എമ്മിന് ഈ കഴക്കൂട്ടത്തിനടുത്തുള്ള അഞ്ചേക്കർ സ്ഥലം അദ്ദേഹത്തിന്റെ സൻസത്തിന് വേണ്ടിയിട്ട് വിട്ടുകൊടുത്ത് പതിച്ചു കൊടുത്ത ആ പിന്നെ ഹിറ്റ്ലറിന്റെ പേരാണ് നിങ്ങളുടെ പിണറായി വിജയൻ.
ലക്ഷത്തിൽ ഒന്നേ കാണൂ ഇതുപോലൊരു ഐറ്റം.
തീർന്നില്ല. നിങ്ങൾക്കറിയോ, ഈ പിന്നെ ഈ പിന്നെ ഗുരുമൂർത്തിയുടെ പ്രഭാഷണം, ഈ ആർ എസ് എസിന്റെമായി ബന്ധപ്പെട്ട് ഗുരുമൂർത്തിയുടെ പ്രഭാഷണം നടന്നു. നിങ്ങൾക്ക് ബംഗാളിൽ മമതാ ബാനർജിയുടെ രാജ്ഭവനിൽ അവിടുത്തെ പിന്നെ രാജ്ഭവനകത്ത് ആർ എസ് എസിന്റെ സ്തുതിഗീതം പാടുന്നത് കണ്ടപ്പോ, അവിടെ ആർ എസ് എസിന്റെ പരിപാടി നടക്കുന്നത് കണ്ടപ്പോ മമതാ ബാനർജി ഗവർണറുടെ എ ഡി സിയെ വിളിച്ചിട്ട് പറഞ്ഞു, പത്ത് പൈസ സർക്കാർ അനുവദിക്കത്തില്ല.
ഒരു മിനിറ്റ് നിർത്തി.
അവിടെ ആഘോഷം നടത്താനുള്ള പണം ആ പിന്നെ ബി ജെ പിയുടെ ആർ എസ് എസിന്റെ ഗവർണറെ കയ്യിൽ നിന്ന് ചെലവാക്കി കൊടുക്കണമെന്ന് നട്ടലോടുകൂടി മമതാ ബാനർജി പറഞ്ഞു. നിങ്ങൾ കേട്ടോ? ആർ എസ് എസിന്റെ കാവ്യവൽക്കരണം പഠിക്കാൻ പി എം ശ്രീ എന്ന പേരിൽ ഒരു മൂവായിരത്തി ഒരുന്നൂറ് കോടി രൂപ വെച്ച് നീട്ടി. സ്റ്റാലിൻ പറഞ്ഞു, കാവ്യവൽക്കരണത്തിന് ഒരു ഒറ്റ പുസ്തകം പഠിക്കില്ല, മൂവായിരത്തി ഒരുന്നൂറ് കോടി വേണ്ട. ആ മൂവായിരത്തി ഒരുന്നൂറ് കോടി രൂപ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചവരുടെ പേരാണ് ശിവൻകുട്ടിയും കേരള ഹിറ്റ്ലറായ പിണറായി വിജയനും.
ബിസിനസ്സിൽ ഒരുപാട് പൈസയ്ക്ക് ആവശ്യം, എന്നും പ്രശ്നങ്ങളാന്നേ.